നമ്മുടെ ഈച്ചയൊക്കെ ഡയമണ്ടിൽ കയറിയോ? AC കയറിയോ ടൈഗറൊക്കെ?
ഇല്ലടാ, ഇതിനകത്ത് MS കൂടുതലടാ. ഈവന്റിൽ MS കൂടുതലാ.
അത് കുഴപ്പമൊന്നുമില്ല, നിങ്ങള് എനിക്കും ഉണ്ട് പിന്നെ MS.
ഈവന്റില്ലേ? ഇല്ല, ഈവന്റ് MS ആണെ കളിക്കത്തില്ല. MS ആ 271 MSനെ കളിക്കാൻ പോകുന്നു.
എന്താ ഇതാണോ പേര് വന്നാ ടൈഗർ അവിടെ.
നമുക്ക് വേറെ ജോലിയൊന്നുമില്ലേ? 257. ഏത് ബിൽഡിങ്ങാ? ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിംഗ് ആണോ? ഇവിടാണോ?
Watch out!
ഏത് ബിൽഡിംഗ് ഇറങ്ങാ, അല്ല കണ്ട ഗ്രൗണ്ടിൽ കൊണ്ട് ചാടിച്ചിട്ട് കാര്യമില്ല. അയ്യോ എനിമി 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 മുമ്പി മുമ്പി ഗൈസ് മുമ്പി. പിന്നല്ലേ
Help!
വെട്ടിയായി.
Help!
കളി ഒന്നും റെഡിയാവില്ല.
Help!
എല്ലാരും ചത്തു.
എന്റെ കളി
പിന്നെ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, രണ്ടാമത് രണ്ട് റീകോൾ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്.
അല്ല, ഷാഡോന് എന്ത് പറ്റിയടാ? ഷാഡോ,
എനിക്ക് വേറെ അടി.
ഒരുപാട് കില്ല് കിട്ടുമെന്നാ ഇപ്പം പറഞ്ഞത്.
ആ കില്ല് കിട്ടും.
ഷാഡോന് എന്ത് പറ്റിടാ? ഷാഡോന് എന്ത് പറ്റിടാ?
MS മാറുവാണെങ്കിൽ കിട്ടും.
MS പറയുകയാണെങ്കിൽ കില്ല് കിട്ടും, കുഴപ്പമില്ല.
ഉണ്ട ഉണ്ട നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും. ബാക്കിയുള്ളവരവിടെ ചരക്കാൻ വന്നാണല്ലോ.
ഇത് മൊത്തം ഇതാ.
റീകോൾ ഇറങ്ങി ഇവിടെ. ഹലോ
എവിടാ ഗണ്ണാദ്യം കേട്ടിട്ട് ഒരു പിസ്റ്റൾ മാത്രമേ ഉള്ളോ?
നീ വന്നിറങ്ങിയ സൗണ്ടാ.
എടാ തെണ്ടി, പേടിപ്പിച്ചോളൂടാ.
എന്നെ ആരും കൊല്ലുന്നില്ലല്ലോ എന്റെ മോൻ.
ഇപ്പം
നിന്നെ കൊല്ലില്ലടാ, നിന്റെ ഇത് കാരണ.
നിന്നെ ആർക്കും വേണ്ട,
നീ വേസ്റ്റാന്ന്,
നിന്നെ ആർക്കും വേണ്ട.
എന്നിട്ട് പോടേ.
നീ വേസ്റ്റാന്ന്.
നിങ്ങളെവിടാ? ഞാൻ വേണ്ടി ഇതാണുള്ളത്.
ഷാഡോ ക്രാബ്ഗ്രാസിൽ.
ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട്. നീ മെഡിസിനിലിരുന്നോ? നിന്റെ അന്തകൻ അവിടെ ഉണ്ടടാ. മെഡിസിൻ നിനക്ക് പുറത്തിറങ്ങാൻ പറ്റും? നിനക്ക് മെഡിസിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ലടാ.
നിങ്ങളെ ഈ നെഗറ്റീവ് വാക്കുകളാണ് നമ്മളവിടെ തളർന്നത്.
ഞാനിതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരട്ടെ. അവിടെ എന്താ സംഭവം നോക്കട്ടെ. എൻ്റെ പൊന്നെ, MS അടിച്ചിട്ടാണെങ്കിൽ വണ്ടി നിൽക്കുന്നുണ്ടല്ലോ. ഇതെന്തൊരു മണ്ഡപമൊക്കെ. ആർക്കെങ്കിലും കല്യാണം കഴിക്കണോ? വാ ഇവിടെ പോരെ.
ഞാൻ
മണ്ഡപത്തിൽ പോയാലും അവിടെ ആ
ദാ വഞ്ചി പോണു, വഞ്ചി പോണു, വഞ്ചി പോണു, വഞ്ചിയിൽ കേറ്. വഞ്ചി നിന്റെ അടുത്തേക്ക് വരണേ. ഇപ്പൊ വരൂരു പടാ. മണ്ഡപത്തിൽ കയറിയിട്ട് വലിയ
എന്റെ ചീറ്റ മിണ്ടായിരിക്കും. ചീറ്റയാണോ
ആ ബെല്ലടിച്ച്. ഡാ ഡ്രോപ്പ് വരെ, ഡ്രോപ്പ് വരെ,
പട വരുമ്പോ ആദ്യം ഒക്ടോബർ കൊണ്ട് കിട്ടും ആദ്യം.
ഡ്രോപ്പ് വരെ. ഇപ്പോ ദേ ഇട്ടു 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 ഇട്ടു. വാ വാ, ടൈഗർ ജീപ്പ് എടുക്ക്, ജീപ്പ് എടുക്കടാ.
ജീപ്പ് എവിടെ? ആ വാ വാ വാ,
ദേ ഇവിടെ ഇവിടെ ഇവിടെ, വാ വാ കേറ്.
എന്റെ അടുത്തോട്ട് പോവാ, കാറുണ്ട്.
പോ പോ പോ.
ഈ കാറ് വെച്ച് ഇവിടെ ഇപ്പൊ 3 ഡ്രോപ്പ് കൊണ്ടിട്ടുണ്ട്. എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഓ, ഇതാണല്ലേ ഡ്രോപ്പ്.
ആ എടുക്ക് എടുക്ക് എടുക്ക്. വെയിറ്റ്.
എടുക്കാനോ? അടിപൊളി.
അതിന്റെ ഇത് ഞെക്കാൻ പോയതാ,
Don't give up.
Drop
ഞെക്കാൻ പറ്റിയില്ല.
Your
വീണല്ലേ
അതിനാണ് പിന്നെ
teammates can still recall you.
ഇവിടെ റീകോൾഡ് മക്കളെ.
Please recall me.
Drop ഞെക്കണത് അവിടെ ദേ തിരിഞ്ഞു പോണത്. അതാണ് അവിടെ നിന്നത്.
I'm recalling a teammate.
എന്നെ നിങ്ങൾ വെറുപ്പിച്ച് കിട്ടേണ്ടവർക്ക് കിട്ടുകയും ചെയ്യും.
Thanks.
അവന്റെ ഒരു കളി, ഗുണ ഒരു കളി. ഇതിവിടെ ചീറ്റയുടെ അടുത്തേക്ക് പോ. അവിടെ ഒരു ഹാങ്ങർ വന്നിട്ടുണ്ട്, അവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്.
അവിടെ റിപ്പോർട്ട് അടിക്കും ഹാക്കറാ.
ദേ വീണു വീണു വീണു.
എന്റെ എത്ര
ദേ ഞാൻ പറഞ്ഞില്ലേ, ഞെക്കിയപ്പോ വീഴുന്നു. ദേ വീണു വീണു, ഡ്രോപ്പ് വീണു. ദേ
Marked a location. Watch out! Watch out! Watch out!
ഞാൻ പറഞ്ഞില്ലേ അത് ഞെക്കി കഴിഞ്ഞാ വീഴുന്നു. 4 ഡ്രോപ്പാ, 3 ഡ്രോപ്പാ.
നൈസ്. ഞാൻ മണ്ടക്കെത്തി.
ചീറ്റ ചീറ്റ എന്തിനു മണ്ടയ്ക്ക് വഞ്ചിയില്ല.
ഞാൻ ഷിപ്പിലുണ്ട്, ഞാൻ ഷിപ്പിലുണ്ട്, ഞാൻ ഷിപ്പിലുണ്ട്, ഷിപ്പില്.
ഷിപ്പിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ചീറ്റ ഇവിടെ ഫുൾ ഓടി നടന്നത് ചെയ്യാ.
ഞാൻ ഷിപ്പിലാണ് മക്കളെ, ഷിപ്പിലാണ്.
അടുത്തടിച്ചേ, അടുത്തടിച്ച് ഞാൻ
ടൈഗർ എസ്കേപ്പ് ആയി.
പറന്നെടുക്കാൻ.
ഞാൻ പറന്നെടുക്കാം പറന്നെടുക്കാം.
എന്താ വരുന്നത്?
അത് ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റി ഇങ്ങനെ ആയിരുന്നു ഞാൻ കളിക്കാൻ.
എന്നെ കൂടെ കയറ്റാൻ വിചായിരുന്നു.
ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളോട് ചോദിച്ചു, എന്താ മനസ്സിലായ എന്താണ് നിങ്ങൾ കളിക്കാനുള്ളത്? എല്ലാവരും പറയുന്നത് ഞാൻ ഈ ഗെയിം എല്ലാം കണ്ട് വളരെയധികം പ്രിപ്പയർഡ് ആയിട്ട്.
എവിടെയാ ആള്? കാണിച്ചതാ.
ചിലർ പറയുന്നു ഞാൻ ഒന്നും പ്രിപ്പയർഡ് ആയിട്ടില്ല. പക്ഷെ എന്താണെന്ന് അറിയാനാണ്.
ഞാൻ വെടി വെക്കട്ടെ.
എന്താണ് ഈ ഗെയിം? ബിഗ് ബോസ് എനിക്കൊന്ന് പറഞ്ഞു തരൂ, അല്ലെങ്കിൽ ഇവരും കൂടെ കേൾക്കട്ടെ, എന്താണ് നമ്മൾ ഈ ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എടാ തെണ്ടി, ഞാൻ ഓപ്പൺ ആക്കിയ ഡ്രോപ്പ് നീ വന്നെടുക്കുന്നറാ നാറി.
ഉള്ള ലൂട്ട് മൊത്തം ലൂട്ടി.
എന്ത് ഷിപ്പ് ഇങ്ങനെ പൊങ്ങി നിൽക്കുവോ?
വണ്ടി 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 വണ്ടി.
അയ്യോ ഞാൻ ഷിപ്പിൽ താഴെ പോയി.
ഒറ്റൊരുത്തനുണ്ടായുള്ളോ? ഒറ്റൊരുത്തനുണ്ടല്ലോ.
എന്താ പാവ രണ്ടുപേര്
ഇത് രണ്ട് ഷിപ്പൊക്കെ കിടക്കുന്നത്.
രണ്ട് ഷിപ്പുണ്ട്. ഒരു ഷിപ്പിൽ കയറിയിട്ട് അടുത്ത ഷിപ്പിലോട്ടൊക്കെ ഇറങ്ങാൻ പറ്റും കേട്ടോ.
രണ്ടും മൂന്നും ഷിപ്പൊക്കെ ഉണ്ട് അവിടെ.
കൊള്ളാം, അടിപൊളി സാധനം.
അയ്യോ അയ്യോ, ഷാഡോ നിന്റെ അടുത്ത് അടിക്കണേ.
നീ
അടുത്താണ്
Thank you big boss. അതായത് വീട്ടിൽ നമുക്ക് നേരത്തെ തീരുമാനം എടുക്കാൻ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് അല്ലെ?
ആറാ പിള്ളേരെ അടിക്കുന്നേ. ഞാൻ അവിടെ ഇല്ലാത്തപ്പോൾ നീയൊക്കെ പിള്ളേരെ അടിക്കുന്നു. ഞാൻ വരികയാണ്. ചീറ്റാണ് നാലാമത്തേനതൊക്കെ
ഷാഡോ.
ടൈഗറെ
വരണ്ട.
പറന്നിരിക്കുന്നു.
ഷിപ്പിനകത്ത് എങ്ങനെ കേറുന്നേ?
കാര്യങ്ങൾ കൈകാര്യം
അതുകൊണ്ട് അവിടെ ഒരു സാധനം വീഴും, ഒരു
ഷാഡോന് ചാകരയാണ് ഇവിടെ.
മഞ്ഞ കളർ. അവിടെ പോയി കയറിക്കോ.
ഷാഡോനോട് ചാകരയാണ്.
നമുക്ക് അടുത്ത ആഴ്ച കാണാം. അതുവരെ ഹാപ്പിയായിട്ടിരിക്കും.
ചാട പവള
ശുഭരാത്രി.
ഉവ്വ,
ഷാഡോടെ പാവാട.
കൂടെ ഉണ്ടായ കാരണം രക്ഷപ്പെട്ടു.
മഹാ പറഞ്ഞ
അല്ലെങ്കിൽ പാവാട ഞാനോ
പാവാടല്ല പാവ പാവ.
ഇതാണ്ട് ഇതാണ്ട് ഇതുപോലെ സംഭവം വരും.
Watch out!
അതിനകത്തോട്ട് കയറി നിന്നാൽ മതി, അന്നേരം വരും അത്.
Marked a location.
ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥി നമുക്ക് പുറത്തിരുന്ന് അവരെ നിരീക്ഷിക്കാം.
കേറി നിന്ന്
ഏതിനാ
പ്രത്യേകം നോക്കുക,
വന്നിട്ടില്ലേ? മഞ്ഞ വരണം,
മുതൽ ഇന്ന് രാത്രി 11 മണിക്കായിരിക്കും.
ഇതുപോലുള്ളതിനകത്ത് മഞ്ഞ ഒരു എന്തോന്ന് വരും.
മഞ്ഞ വരണം, മഞ്ഞ.
അന്നേരം അതിനകത്ത് കയറി ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഒരു പരവതാനിയൊക്കെ വിരിഞ്ഞു വരും.
Marked a location.
അപ്പം നേരെ ഷിപ്പിൽ പോവാം.
ഞാൻ ഇപ്പൊ വരുത്താം, ഇപ്പൊ വരുത്താം, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഓടിക്കോ പിള്ളേരെ, സോണി പോവും.
ബസ് കേറി.
ഇതാണ്ട് ആ മിന്നുന്നിടത്തുണ്ട് ഇവിടെ, ആ ഇൻഡു മാർക്കിൻ്റെ അടുത്തുണ്ട്, മിഡ്സ്റ്റീൻ്റെ അപ്പുറത്ത്.
അവിടെ ഒരുത്തൻ പറന്നു നടക്കുന്നു, ഒരുത്തൻ പറന്നു നടക്കുന്നു.
എവിടെ എവിടെ?
Watch out!
മണ്ട വഴി പറന്ന് നടക്കുന്നുണ്ട്. മറ്റേ അള്ളാഹുദിന്റെ പാവാട.
പാവാട അല്ലടാ, അലാവുദ്ദീന്റെ പാവാട ഇട്ടിട്ട് പായ വിരിച്ചിട്ട് നടക്കണ്ടെന്ന് പറയും.
പരവതാനി.
എന്നാ
അലാവുദ്ദീന്റെ പാവാട.
ചുമ്മാ പന്ന കളി, ചുമ്മാ കൊറേ സാമാനങ്ങളുണ്ട്. ഇത് മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത കുറെ സാധനങ്ങളത് പറന്ന് വെച്ചു.
നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന സാധനമല്ലേ?
അതിനകത്തൊരു വേറെ സാധനം ഉണ്ട്, ഈ സാധനം.
എക്സ്പ്ലോർ.
اسمعني يبا، بس بس أنا أحب التصوير وأحب التدريب. شيء المستقبل شيء ثاني يبا. تعرف اسمعني.
അപ്പൊ ഞാൻ ഇവിടെ വരെ എത്തിയില്ലേ?
ഇതെന്തോ സാധനം?
അതുവഴി ടൈഗർ അതുവഴി നടന്നേ.
ആ, അത് കൊള്ളാലോ. വളരെ പെട്ടെന്നാണല്ലോ.
റീകോൾ സെന്റർ കളി ടൈഗർ, റീകോൾ സെന്റർ ആള്.
അപ്പച്ചൻ പോയ പിന്നെ മറ്റുള്ളവർ
കില്ല് മാത്രമില്ല.
Enemy, enemy, enemy.
എന്റെ ഓരോ
നിങ്ങൾ എന്നെ രക്ഷിക്കാൻ
എവിടെ മാർക്ക് ചെയ്?
കണ്ടില്ല, ഇവിടുന്ന് അടി വന്ന്. ഗ്രോണസിന്റെ ഭാഗത്തുനിന്ന് അടി വന്ന്.
ഈ ഭാഗത്ത് അടിയുണ്ട്.
Watch out!
അവിടെ ഒരു ഗുഹ കിടക്കുന്നു, നമുക്ക് അവിടെ നിന്ന് പോയിട്ടില്ല.
Watch out!
വന്നേ ഒപ്റ്റേഷൻ അങ്ങോട്ട് വിട്ടേ. ആ ഗുഹ എടുത്തോട്ട് വിട്ടേ.
Watch out!
അവിടെ വിട്, അവിടെ വിട്.
Watch out!
ഗ്രോണസി ആളെ.
ആണോ പരവതാനി?
എന്തോടെ ഇത് തുറക്കാൻ വല്ല വഴിയുണ്ടോ? വണ്ടി വന്നു, വണ്ടി വന്നു.
Watch out!
ടോപ്പിലെ ആള്.
മറ്റേ പരവതാനി ഇറങ്ങി, പരവതാനി ഇറങ്ങി. അവന് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി.
അവിടെ നോക്കണ്ട കേട്ടോ.
Help! Help!
മാറി.
Watch out!
Right ടൈഗറിന്റെ റൈറ്റ് സൈഡ് ഉണ്ടല്ലോ. ഈ ഞാൻ നേരത്തെ വീണോണ്ടാ.
ഓ, രക്ഷയില്ലടാ, ഭയങ്കര.